ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും വളരെയധികം പ്രയോജനമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്ന്. എല്ലാവരും വളരെയധികം ബുദ്ധിമുട്ടുന്നൊരു പ്രശ്നമാണല്ലോ നര. അതും വളരെ ചെറിയ കാലത്തിൽ തന്നെ നേരത്തെ നരക്കുക, അതിന്ന് ഭയങ്കരമായിട്ട് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അതിനുള്ള ഒരു നല്ലൊരു ഹോം റെമഡിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിനെ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുട്ടികളിൽ പോലും പെട്ടെന്നാണല്ലേ നരബാധിക്കുക, അതിനുള്ള ഒരു നല്ലൊരു ഹോം റെമഡിയാണിത് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള പനിക്കൂർക്ക വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. പനിക്കൂർക്ക നമ്മൾ സാധാരണ പനി വന്നാൽ മാത്രമല്ലേ ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള ചില പൊടിക്കൈകൾക്ക് ഉപയോഗിക്കുക കേട്ടോ. നല്ലൊരു ഔഷധമാണ് പനിക്കൂർക്ക. പനിക്കൂർക്ക നല്ലൊരു ഔഷധമാണെന്ന് എല്ലാവർക്കും അറിയണം. ഒട്ടും മായം ചേർക്കാത്തതും അതുപോലെ തന്നെ ഒട്ടും കെമിക്കൽസോ ഒന്നും യൂസ് ചെയ്യാതെ നമ്മുടെ നാച്ചുറലായിട്ട് നമുക്ക് മുടി കറുപ്പിക്കാൻ പറ്റിയ ഒരു റെമഡിയാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. പനിക്കൂർക്ക പോലെ തന്നെ അടുത്തതായിട്ട് ആവശ്യമുള്ളത് മൈലാഞ്ചിയുടെ ഇലയാണ്. മൈലാഞ്ചിയുടെ ഇലയോ പൊടിയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നമുക്കിപ്പോൾ എല്ലാവർക്കും മൈലാഞ്ചിയുടെ ഇല തന്നെ കിട്ടണമെന്നില്ല. ചില സമയങ്ങളിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പൊടികളായിരിക്കും യൂസ് ചെയ്യുക. അത് പൊടിയായിട്ടുള്ളതാ മറ്റും യൂസ് ചെയ്താലും മതി കേട്ടോ. മൈലാഞ്ചിയുടെ ഇല തന്നെ എടുക്കണമെന്നില്ല. നമുക്കിവിടെ മൈലാഞ്ചിയുടെ ഇലയില്ല, അതുകൊണ്ട് ഇല എടുക്കുന്നതെന്ന് മാത്രം. മൈലാഞ്ചിയുടെ ഇലയും അതുപോലെ കൂർക്കച്ചപ്പും ഇത് രണ്ടും കൂടാതെ വേറൊരാളെയും കൂടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. കെമിക്കലൊന്നല്ല കേട്ടോ. അടുത്തതായി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന ഇതുപോലത്തെ കുറച്ച് കട്ടിയുള്ള ചീനച്ചട്ടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതും ഇരുമ്പിൻ്റെത് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. എല്ലാവർക്കും പനിക്കൂർക്കയുടെ ആരോഗ്യ ഗുണങ്ങൾ അറിയണ്ടാവും. നമ്മളൊരു പനി വന്നാലോ ഒരു ജലദോഷം വന്നാലോ ഒക്കെ നമ്മൾ ഓടിപ്പോയിട്ട് പനിക്കൂർക്കയായിരിക്കും ആദ്യം പറിക്കാറുള്ളത്. പനിക്കൂർക്ക പറിച്ച് ആവി പിടിക്കുക, ഇല്ലെങ്കിൽ പനിക്കൂർക്ക ഇട്ട വെള്ളം കുടിക്കുക തിളപ്പിച്ചിട്ട്, അതുപോലെ തന്നെ പനിക്കൂർക്കേൻ്റെ നീരെടുത്തിട്ട് കുടിക്കുക, ഇങ്ങനെ എന്തൊക്കെയോ നമ്മൾ പൊടിക്കൈകൾ ചെയ്യാറുണ്ടല്ലോ. അതുപോലെ തന്നെ ശ്വാസം മുട്ടലൊക്കെ ഉണ്ടെങ്കിൽ പനിക്കൂർക്കേൻ്റെ ഇല കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഷോക്സിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക, പനിക്കൂർക്ക ഒന്ന് വാട്ടിയിട്ട് തലേൻ്റെ നെറുകയിൽ വെച്ച് കൊടുക്കുക, ഇങ്ങനെ പല കാര്യങ്ങളും പനിക്കൂർക്ക വെച്ച് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ തലമുടിക്ക് നല്ലതാണ് കേട്ടോ പനിക്കൂർക്ക ഉപയോഗിക്കുന്നത്. ഇനി അടുത്തതായിട്ട് വേണ്ടത് മേലാഞ്ചിയുടെ ഇലയാണ്. മേലാഞ്ചിയുടെ ഇല വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. മേലാഞ്ചിൻ്റെ പൊടിയാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇവിടെ ഞാൻ മേലാഞ്ചിയുടെ ഇല തന്നെയാണ് എടുക്കുന്നത്. ഇതൊക്കെ ഇലയൊക്കെ എടുത്ത് വാഷ് ചെയ്ത് ക്ലീനാക്കി എടുത്തിട്ട് വേണം നമുക്ക് ഉപയോഗിക്കാൻ.
മൈലാഞ്ചിയുടെ ഇല പണ്ട് കാലം മുതലേ നമ്മൾ ഉപയോഗിക്കുന്നതാണ് അല്ലേ? ആ മൈലാഞ്ചിയുടെ ഇല മാത്രം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്യുവർ ബ്ലാക്ക് കിട്ടില്ല, വേറൊരു കളറിലേക്കാണ് പോകുക. അത് കാണുമ്പം തന്നെ എല്ലാവർക്കും മനസ്സിലാവും മൈലാഞ്ചിയുടെ ഇല ഇട്ടതാണ്. എന്നാൽ നമുക്ക് പ്യുവർ ബ്ലാക്ക് തന്നെ കിട്ടുകയും വേണം. മൈലാഞ്ചിയുടെ ഇല മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലമുടി ഒരു ചുവന്ന മുടിയായിട്ടാണ് കാണപ്പെടാറുള്ളത്. അത് മാറ്റിയിട്ട് പ്യുവർ ബ്ലാക്ക് ആക്കാൻ വേണ്ടിയിട്ട് വേറൊരു സാധനം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആംല പൗഡർ, അതായത് നെല്ലിക്കാപ്പൊടി. ഇവിടെ ഞാൻ പൊടിയായിട്ടാണ് എടുക്കുന്നത്. ഇത് ഞാനിവിടെ പാക്കറ്റ് വാങ്ങിയിട്ടുള്ളതാണ്. നെല്ലിക്കാപ്പൊടിയും കൂടി എടുക്കുന്നുണ്ട്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചീനച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. കുറച്ച് സമയം കുക്കിംഗ് ടൈമുണ്ട്. അതായത് നെല്ലിക്കാപ്പൊടി ഒന്ന് നല്ല രീതിയിൽ ബ്ലാക്ക് കളറിലേക്ക് വരണം. അതുവരെ കൈയോട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ മൈലാഞ്ചിയുടെ ഇല വാഷ് ചെയ്തിട്ട് അതൊന്ന് നമുക്ക് ഒരു 2 സ്പൂൺ വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ അരച്ച് പേസ്റ്റാക്കി എടുക്കാം. നാച്ചുറലായിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്താലും നമ്മളെ ഹെയറിന് ഒട്ടും ഡാമേജോ അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിലോ ഒരു അലർജീസോ ഒന്നും വരില്ല. നമുക്ക് നാച്ചുറലായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഹെയർ പാക്കാണിത്. എല്ലാവർക്കും പ്രായവ്യത്യാസമില്ലാതെ ചെയ്യാം. ചെറിയ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് നര ബാധിക്കാറുണ്ട്, അവർക്കൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. കെമിക്കൽ ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇളക്കി ഇളക്കി വരുമ്പോൾ തന്നെ നല്ല രീതിയിൽ അതൊരു ബ്ലാക്ക് കളറിലേക്കായിട്ട് മാറി വരുന്നുണ്ട്. നല്ല രീതിയിൽ ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഉപയോഗിക്കേണ്ടത്. നെല്ലിക്കാപ്പൊടി ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ വേണം എടുക്കാൻ, എന്നാലാണ് നമുക്ക് പ്യുവർ ബ്ലാക്ക് ഹെയർ കിട്ടുക. ഇത് നല്ല രീതിയിൽ തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മൈലാഞ്ചിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിവിടെ മൈലാഞ്ചി പൊടിയാണെങ്കിൽ പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇവിടെ ഞാൻ അരച്ചിട്ടുള്ള മൈലാഞ്ചി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ 2 തരം പൊടിയും ഉപയോഗിച്ചിട്ട് ഇതുപോലെ ആദ്യം നെല്ലിക്കാപ്പൊടി നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് മൈലാഞ്ചി പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് രണ്ടും ഇളക്കിയതിന് ശേഷം അടുത്തതായിട്ട് പനിക്കൂർക്കയുടെ ഇലയാണ് ചേർക്കേണ്ടത്. പൊടി ഉപയോഗിക്കുന്നവർക്കാണ് ഇതുപോലെ പനിക്കൂർക്കയും അരച്ചെടുക്കണം. ഞാനിവിടെ ആദ്യം നെല്ലിക്കാപ്പൊടിയാണ് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിലേക്ക് മൈലാഞ്ചി ഇലയും കൂടി അരച്ചിട്ട് ചേർത്തു. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. അതൊന്ന് നല്ല രീതിയിലായി കുക്കായി വരുന്നുണ്ട്. അതിലേക്ക് ഇനി പനിക്കൂർക്കയുടെ ഇല അരച്ചെടുക്കുക. നല്ലോണം അരച്ചെടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നെക്സ്റ്റ് വളരെ സിമ്പിളായിട്ട് ഒട്ടും കെമിക്കൽ ചേർക്കാത്ത നാച്ചുറലായിട്ടുള്ളൊരു കളറ് ചെയ്യുന്നതാണിത്. എല്ലാവർക്കും വീഡിയോ വളരെയധികം പ്രയോജനമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിനെ മറക്കാതെ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിലേക്ക് പനിക്കൂർക്ക അരച്ചതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇടിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഇടിക്കല്ലിലൊക്കെ ആക്കിയിട്ട് ഇത് ചെയ്യാവുന്നതാണ്. ഇത് ജ്യൂസ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത്.
പനിക്കൂർക്കേൻ്റെ ജ്യൂസ് മെഷീനിൽ അരച്ചതിൻ്റെ ബാക്കി വരുന്ന ഒരു ഇതുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ കളർ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളർ കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് അടച്ച് വെക്കണം. ഏകദേശം 24 മണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. പെട്ടെന്ന് തന്നെ ഈ ചൂടോട് കൂടിയൊന്നും ആരും തലയിലൊന്നും തേച്ചേക്കല്ലേ. ഇത് 24 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് ഇനി ബാക്കിയുള്ള കാര്യം കൂടി ചെയ്തെടുക്കാം കേട്ടോ. 24 മണിക്കൂർ, അതായത് ഒരു ദിവസം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ തണിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ടൈറ്റായിട്ടാണ് ഇതിപ്പോൾ കാണപ്പെടുന്നത്. ഇതാ നല്ല കളറിങ്ങും കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ കുറച്ച് ടൈറ്റിലാണുള്ളത്. അത് നമുക്ക് കുറച്ച് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പനിക്കൂർക്ക തന്നെ വീണ്ടും ഉപയോഗിക്കാം. പനിക്കൂർക്ക തന്നെയാണ് വീണ്ടും എടുക്കേണ്ടത്. പനിക്കൂർക്ക കുറച്ചെടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ജ്യൂസ് മെഷീനിൽ അടിക്കുക. ചൂടാക്കേണ്ട, ജസ്റ്റ്, കാരണം ഇതിനൊന്നും അലർജീസ് വരാനില്ല, പനിക്കൂർക്കയിലൊന്നും അലർജി വരാനില്ല. അതുകൊണ്ട് തന്നെ ചൂടാക്കാണ്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് കഴുകി വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ ജ്യൂസ് മെഷീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ജ്യൂസ് മെഷീൻ്റെ ജാറിലിട്ടിട്ട് കുറച്ച് ഒരു 1-1.5 ടേബിൾ സ്പൂണോളം വെള്ളം അത്രമാത്രം ചേർത്താൽ മതി. അതും കൂടി ചേർത്തിട്ട് ഇതൊന്ന് നല്ല രീതിയിൽ അരച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് അരച്ചിട്ടെടുക്കണേ. ഇതിവിടെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിലേക്കും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ല രീതിയിൽ മിക്സാക്കി എടുത്താൽ മതി. ഇത് ചൂടാക്കരുത്, കാരണം ഇനി ചൂടാക്കാൻ പാടില്ല കേട്ടോ. ഇത് നമ്മൾ തണിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ തലയിൽ ഉപയോഗിക്കുന്നത്. തലയിൽ ഉപയോഗിക്കാൻ നമുക്ക് കുറച്ചും കൂടി നമ്മളെ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യാൻ കുറച്ചും കൂടി ലൂസായാൽ ഈസി ആവും. അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് ലൂസാക്കുന്നത്. നല്ലോണം ടൈറ്റിലുള്ളത് നമ്മളെ തലമുടിക്ക് ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പണ്ട് കാലത്തൊക്കെ പ്രായമായവർക്ക് മാത്രമാണ് തലയിൽ നര ബാധിച്ചിട്ട് കാണപ്പെടാറുള്ളത്. പക്ഷേ ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികൾ പോലും നര ബാധിച്ചിട്ട് കാണപ്പെടാറുണ്ട്. അതിനുള്ള മെയിൻ കാരണം അമിതമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സിൻ്റെ ഒക്കെ ഉപയോഗം കൊണ്ടാണ് കേട്ടോ. പിന്നീട് നര ബാധിക്കുന്നത് ജനിതകമായിട്ടാണ്. എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ പാക്കാണിത്. എല്ലാവർക്കും ട്രൈ ചെയ്യാം. അതുപോലെ തന്നെ നല്ലൊരു റിസൾട്ട് കാണാൻ പറ്റും കേട്ടോ. ഞാനിതിവിടെ ബൗളിലേക്ക് മാറ്റുന്നുണ്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും മായം ചേർക്കാതെ വളരെ നാച്ചുറലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെമഡിയും കൂടിയാണ്. എല്ലാവരും എന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല രീതിയിൽ ബ്ലാക്ക് കളർ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching my videos. Please subscribe my channel.